Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾ തമ്പനിയിൽ കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ ശരിക്കും ഏഹ്, വണ്ടിക്ക് നല്ല രീതിക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് പ്ലാനുണ്ട്. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Underbelly അത് ചേഞ്ച് ചെയ്ത് ഏഹ്, വേറെ ഇതിലോട്ടാക്കണം. പിന്നെ വണ്ടിയുടെ കളർ ഓവറോൾ റെഡിൽ നിന്ന് ബ്ലാക്കിലോട്ട് മാറ്റാനാണ് എൻ്റെ ഒരു പ്ലാൻ. ബട്ട് അത്യാവശ്യം ഫണ്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളത് ചെറുതായിട്ടൊന്ന് പിടിച്ചു വെച്ചേക്കുകയാണ്. പിന്നെ അതേപോലെ ഹാൻഡിൽ പഴയ രീതിക്ക് ആക്കണം. പിന്നെ ഉം, അതുപോലെ തന്നെ കുറച്ചധികം ചേഞ്ചസ് വരുത്താനുണ്ട്. മിറർ ഇതിൽ നിന്ന് മാറ്റിയിട്ട് പഴയ സെഡ് എക്സ് ടെൻ ആറിൻ്റെ മിററിലോട്ട് തന്നെ ആക്കണം. പിന്നെ നമ്മുടെ വൈസർ അത് മാറ്റിയിട്ട് മറ്റേ ഏതാ വൈസർ എന്ന് പറയുന്നത്, ഓ ഒരു വൈസർ ഉണ്ടല്ലോടോ, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. ആ ലൈക്ക് ഇന്തോനേഷ്യൻ വൈസർ അതാക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ കുറച്ചധികം ചേഞ്ചസ് വരു പിന്നെ ഇൻഡിക്കേറ്റർ നമ്മളെ ലാസ്റ്റ് ആക്സിഡൻറ്റിൽ പൊട്ടിയ ഇൻഡിക്കേറ്റർ മാറ്റാനുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഉള്ള വണ്ടിയുടെ കണ്ടീഷൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ മെയിൻലി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ തട്ടുമ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ Underbelly ഓൾറെഡി നിങ്ങൾക്ക് അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, പെയിൻറ്റ് പോയതുപോലെ നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ Underbelly നമ്മൾ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കുറേ നാൾക്ക് മുമ്പാണ്, ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പറ്റെയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ Underbelly മൊത്തത്തിൽ ഇളക്കിയെടുത്ത അണ്ടർബെല്ലിയുടെ അടിയിലത്തെ അവസ്ഥ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മൾ അണ്ടർബെല്ലിയുടെ പെയിൻറ്റ് കാര്യങ്ങൾ, ക്വാളിറ്റി, അടിയിലെ അവസ്ഥ എന്താണ്, കാരണം അത്യാവശ്യം അതിനുശേഷം നല്ല രീതിക്ക് അടി ഇടിച്ച് പൊളിഞ്ഞെന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. ലൈക്ക് നമ്മൾ അണ്ടർ പിന്നെ നമ്മൾ അണ്ടർബെല്ലിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൺസ് ഇനി വി ത്രീ എടുക്കുന്നവർക്കും അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ വി ത്രീയിൽ ഈ ഒരു പ്രശ്നമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഏഹ്, ഈ ഒരു വീഡിയോ റെഫറൻസിന് വേണ്ടി വെച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഇന്ന് അത് ഇളക്കാനുള്ള പരിപാടിയാണ് നമ്മളൊന്ന് നോക്കുന്നത്. സോ അത് ഇളക്കാനായിട്ട് നമുക്കറിയാം നമ്മുടെ മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റ് എടുക്കണം. സോ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ ടൂൾ ബോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഏഹ് ഇതിനെ പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മുടെ തട്ടുംപുറം ബ്ലോഗിലും ഞാൻ ഇതിനെപ്പറ്റി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിനെപ്പറ്റി അറിയണം എന്നാണെങ്കിൽ നമ്മുടെ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അറിയണമെന്നാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ട്രൈപോഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സോ ട്രൈപോഡിൽ ക്യാമറ മൗണ്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ Underbelly ഇളക്കിയെടുക്കുക, അതിൻ്റെ അവസ്ഥ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അതേപോലെ അതിൽ ഞാൻ ചെയ്തേക്കണ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Underbelly ഒന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, നമ്മുടെ Underbelly നമ്മൾ നൈസായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അണ്ടർബെല്ലിയുടെ അകത്ത് എന്തോ ഓയിൽ പോയ പോലെയൊക്കെ ഉണ്ട്, ബട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ അകത്ത് കുറച്ച് മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത്രയും മണ്ണുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. സോ ഇതാണ് നിലവിൽ നമ്മുടെ അണ്ടർബെല്ലിയുടെ അവസ്ഥ. കണ്ടോ? അപ്പോൾ അത്യാവശ്യം ശോചനീയമായ ഒരവസ്ഥയാണ് നമ്മുടെ അണ്ടർബെല്ലിക്കുള്ളത്. ഒരു മിനിറ്റ്, ഒരു പ്രാണി ഇവിടെ പറക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അണ്ടർബെല്ലിയുടെ അവസ്ഥ. അത്യാവശ്യം പൊട്ടി, ഏകദേശം പൊട്ടി ഓക്കെ എന്ന് പറയാം നമുക്ക്. ഞാൻ പിന്നെ നമ്മുടെ അണ്ടർബെല്ലിയിൽ ഞാൻ ജസ്റ്റ് രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ദേ ഇവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്. ഈ രണ്ട് ഹോൾസ് ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം എല്ലാ വി ത്രീ യൂസേഴ്സ്, അതായത് പ്രത്യേകിച്ച് ഈ വെർഷൻ വൺ Underbelly use ചെയ്യുന്ന ആൾക്കാർ സൈഡിലായിട്ട് അല്ലെങ്കിൽ സെൻട്രലായിട്ടൊക്കെ ഹോൾ ഇടാറുണ്ട്. മെയിൻലി ഈ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മെയിൻലി മഴക്കാലത്താണ് നമുക്കിതിൻ്റെ പ്രശ്നം വരാം. മഴക്കാലത്തെന്ന് പറയുമ്പോൾ ലൈക്ക് ഇപ്പോൾ വെള്ളം ഇതിൻ്റെ അകത്ത് കെട്ടി നിൽക്കും. നിങ്ങൾക്കിപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാവും. ലൈക്ക് ഇപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെള്ളം പോകാനായിട്ടൊരു ഡ്രെയിനേജ് ഹോളോ അങ്ങനെ എന്ത് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇടുന്നതാണ് ആ ഹോളുകൾ. നമ്മൾ ഈ ഹാൻഡിൽ ജസ്റ്റ് ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അന്ന് കട്ട് ചെയ്തപ്പോൾ അന്ന് തന്നെ ചെയ്തൊരു പരിപാടിയാണത്. സോ അന്ന് വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ അതിന് ശേഷം എൻ്റെ ഫ്രണ്ട് ജസ്റ്റ് രണ്ട് ഹോളിട്ട് തന്നതാണ്. സോ അതിന് ശേഷം ആ ഒരു പ്രശ്നം പിന്നെ ഉണ്ടായിട്ടില്ല. ബട്ട് എങ്കിലും മണ്ണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കും. കാരണം ചെളി അടിച്ച് കയറുമല്ലോ. ചെളി അടിച്ച് കയറുമ്പോൾ അതിൻ്റെ റിമൈൻസ് ആയിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് മണ്ണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കും. സോ ഇതാണ് നമ്മുടെ അണ്ടർബെല്ലിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. ലൈക്ക് ഇപ്പോൾ ഇതിനി റീപെയിൻറ്റ് ചെയ്യണോ, ഇല്ലാന്നാണെങ്കിൽ പുതിയൊരു Underbelly എടുക്കണോ, ഇല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് അണ്ടർബെല്ലിയിലേക്ക് ഇനി പോകണ്ടേ. കാരണം ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, ലൈക്ക് വേറൊരു വേറൊരു Underbelly നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ലൈക്ക് ഇപ്പോൾ വണ്ടിക്ക് അത്രക്കും ബൾക്ക്നെസ് ഫീൽ ചെയ്യത്തില്ല. അതായത് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്തായാലും ലൈക്ക് ആ അണ്ടർബെല്ലിയുടെ കുറവ് ശരിക്കും അറിയുന്നുണ്ട്. വേറെ ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് Underbelly ആകുമ്പോൾ ലൈക്ക് ഇപ്പോൾ ഈ ഒരു സംഭവം തന്നെ സത്യം പറഞ്ഞാൽ വണ്ടിക്ക് വരത്തുള്ളൂ. അതായത് ഈ ഒരു വീതി വലുപ്പം തന്നെ വണ്ടിക്ക് വരത്തുള്ളൂ. ബട്ട് ഈ ഒരു Underbelly കയറുമ്പോൾ ലൈക്ക് കുറച്ചും കൂടെ വണ്ടി ബൾക്കായ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ലൈക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായമാണ് എനിക്ക് ഇതിൽ ജസ്റ്റ് അറിയേണ്ടത്. അതായത് ഇനി ഞാൻ പുതിയൊരു Underbelly, അതായത് വേറെ ഏതെങ്കിലും വേർഷൻസ് ഇറങ്ങിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഞാൻ ഇതിനെപ്പറ്റി ഫോളോ ചെയ്തിട്ട് കുറച്ച് നാളായി. സോ വേറൊരു അണ്ടർബെല്ലിയിലോട്ട് പോകുന്നോ അല്ലെങ്കിൽ ഈ ഒരു സെയിം Underbelly തന്നെ പെയിൻ്റ് അടിച്ച് മെയിൻറ്റെയിൻ ചെയ്യണോ എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്കുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരു ചെറിയ വീഡിയോ ആണ്, ലൈക്ക് നമ്മുടെ അണ്ടർബെല്ലിയുടെ കണ്ടീഷൻ നോക്കുന്നൊരു വീഡിയോ ആയിരുന്നു. ലൈക്ക് നമുക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ അണ്ടർബെല്ലിയുടെ കണ്ടീഷൻ നോക്കുന്നത്. സോ മനസ്സിലായിട്ടുണ്ടാവും അണ്ടർബെല്ലിയുടെ അവസ്ഥയാണിത്. സോ നിങ്ങളുടെ ഒരു അഭിപ്രായം കാര്യങ്ങളാണ് ഇനി എനിക്ക് അറിയേണ്ടത്. സോ നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ശരിയെന്നാ, വീഡിയോ ഒക്കെ ചെയ്യാൻ രസമാണ്. ഇനി Underbelly തിരിച്ച് ഫിക്സ് ചെയ്യുന്ന കാര്യം ആലോചിക്കപ്പെടാം. Anyways, bye bye bye.